യുവാക്കളെ ലക്ഷ്യമിട്ട് പുതിയ സംഘടനയുമായി മുസ്ലിം യൂത്ത് ലീഗ്. കലാകായിക സാംസ്കാരിക മേഖലയിൽ ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങളുടെ നേതൃത്വത്തിലാണ് ചിറക് യൂത്ത് ക്ലബ്ബ് എന്ന പേരിൽ പുതിയ സംഘടന രൂപീകരിക്കുന്നത്.
മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് മലപ്പുറത്തെ ചെറുപ്പക്കാർക്കായി പുതിയ സംഘടനയുമായി രംഗത്ത് വരുന്നത്. കലാകായിക, സാമൂഹിക, സാംസ്കാരിക, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിൽ ചെറുപ്പക്കാരുടെ പ്രവർത്തനം ലക്ഷ്യമിട്ടാണ് ചിറക് യൂത്ത് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
മലപ്പുറത്ത് ഞങ്ങളൊരു പൊതു ഇടം ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട് തീർത്തിരിക്കുകയാണ്. മലപ്പുറത്തെ ചെറുപ്പക്കാരുടെ ആരോഗ്യം, അവരുടെ പിന്നെ പ്രതിഭാശേഷി, സർഗാത്മകത ഇതെല്ലാം പരിപോഷിക്കുന്നതിന് വേണ്ടി കക്ഷി, രാഷ്ട്രീയ, മത, ജാതി ചിന്തകൾക്കതീതമായി ചെറുപ്പക്കാരുടെ ഒരു പൊതുവേദി നിലവിലുള്ള മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി മലപ്പുറത്തിന് നൽകുന്ന ഒരു സമ്മാനമാണ് അത്.
ഫുട്ബോൾ താരം അനസ് എടത്തൊടിക ചെയർമാനായി ജില്ലാതലത്തിൽ പ്രത്യേക സമിതി ചിറക് യൂത്ത് ക്ലബിനു വേണ്ടി പ്രവർത്തനം ആരംഭിച്ചു. ഒളിമ്പ്യൻ കെ ടി ഇർഫാനാണ് ബ്രാൻഡ് അംബാസിഡർ. സൂഫി ഗായകൻ ഷമീർ ബിൻസി, എ ഐ വിദഗ്ധൻ ഉമർ അബ്ദുസലാം എന്നിവരടക്കം നിരവധി പ്രമുഖർ മുൻനിരയിലുണ്ട്.
ഇതിൻ്റെ മെയിൻ റീസൺ കണ്ടെത്തിയത് ഒന്ന്, ഈ ഡ്രഗ്സിനെ നമ്മൾ കംപ്ലീറ്റ്ലി നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതിലുപരി ടാലൻ്റ് ഉള്ള കുട്ടികളെ, അത് ഏതാവട്ടെ, ഞാൻ ഫുട്ബോൾ പ്ലെയറാണ്, ബട്ട് ടാലൻറ്റ് എന്താണ് അവരുടെ ടാലൻറ്റ് അത് കണ്ടെത്തി നമ്മളെ യൂത്ത് ക്ലബിൻ്റെ ഭാരവാഹികൾ അവരെ ഓരോ ഏരിയയിൽ നിന്നും അവരെ ക്ലബ്ബുകളിലെ ഏരിയയിൽ നിന്ന് നമ്മൾ അവരുടെ പ്രതിഭകളെ കണ്ടെത്തി അവർക്ക് വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ള പ്രാധാന്യത്തോടെയാണ് നമ്മൾ ആക്ച്വലി ചിറക് യൂത്ത് ക്ലബ്ബ് പ്ലാൻ ചെയ്തത്.
കലാകായിക രംഗത്ത് ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ നൽകുന്നതിനോടൊപ്പം ലഹരിക്കെതിരെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയും യുവജന കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുമെല്ലാമായിരിക്കും ക്ലബിന്റെ പ്രവർത്തനം.
ഫൈവ് എ എം ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് ഇതിന്റെ ഭാഗമായിട്ടൊരു അഞ്ചു മണിക്ക് ഉണർന്ന് നേരത്തെ ഉറങ്ങുന്ന ഒരു ശീലം ഉണ്ടാക്കുക. അതുപോലെ തന്നെ വയോജന യുവജന കൂട്ടായ്മകൾ, അതുപോലെ നമ്മുടെ പുതിയ കാലത്തെ കുട്ടികൾക്ക് ഒരു ഫുഡ് കൾച്ചർ കൊടുക്കുക, അതുപോലെ അവർക്ക് ഹെൽത്ത് അവയർനെസ് കൊടുക്കുക, അത്തരത്തിൽ ഒരു സമ്പൂർണ്ണമായ മാറ്റം.
പൊതുവേദി എന്ന രീതിയിലാണ് സംഘടന രൂപീകരിക്കുന്നതെങ്കിലും കൂടുതൽ യുവാക്കളെ സജീവമാക്കുകയാണ് പുതിയ സംഘടനയിലൂടെ യൂത്ത് ലീഗ് ലക്ഷ്യമിടുന്നത്. ക്ലബിന്റെ ലോഞ്ചിംഗ് ഈ മാസം ഇരുപത്തിമൂന്നിന് മലപ്പുറത്ത് നടക്കും. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.